Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞ ആരാന്ന് ചോദിച്ചാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മി എവിടെ താമസിക്കുന്നു എന്നുള്ളത് ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യണം. കേരളത്തിലല്ല. ലക്ഷ്മിയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ മലയാളമൊക്കെ പറയുമെങ്കിൽ ലക്ഷ്മി താമസിക്കുന്ന UK-യിലാണ്, വിദേശ രാജ്യത്താണ്. ഒരു വിദേശ രാജ്യവും ഒരു കേരളവും തമ്മിലുള്ള സംസ്കാരത്തിന്റെ മാറ്റം കൂടെ നോക്കണം. നമ്മളെപ്പോലത്തെ അത്ര ഇടുങ്ങിയ ചിന്താഗതിയല്ല അവരെല്ലാം. പുരോഗമനമായില്ല, കപട പുരോഗമനമല്ല, പുരോഗമനവാദികൾ. ഒരു പുരോഗമനമായ രാജ്യമാണ്. ആ രീതിയിലാണ് ചിന്താഗതിയും പോകുന്നത്. അവിടെ താമസിച്ചിട്ട് വന്ന ഒരു ലേഡിക്ക് ഈ LGBTQ അല്ലെ ലെസ്ബിയൻ കപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് ഈസി ആയിട്ട് ഉൾക്കൊള്ളാൻ പറ്റും. നമുക്കാണ് ഇപ്പം നമ്മുടെ ഒരു കുഗ്രാമത്തിൽ, കേരളത്തിലുള്ള ഒരു കുഗ്രാമത്തിലെ ഒരു പെങ്കൊച്ചിനെ വിളിച്ചിട്ട് ലെസ്ബിയൻ കപ്പിൾ എന്താണെന്ന് ചോദിച്ചാൽ പോലും ചിലപ്പോൾ ഒരുപക്ഷെ അറിഞ്ഞെന്ന് വരില്ല. ലക്ഷ്മി അങ്ങനെയല്ലല്ലോ. അപ്പൊ ലക്ഷ്മി ഇന്നലെ ഹൗസിനുള്ളിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ് വളരെ വിവാദമായിട്ട് പോകുന്നത്. അതൊന്ന് കേൾക്കാം.
ആ തടസ്സപ്പെട്ടു.
ആ, അപ്പൊ അത് പിൻവലിക്കാദ്യം.
ആ തടസ്സപ്പെട്ടു.
അതാദ്യം പിൻവലിക്ക്. ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
എന്ത് പിൻവലിക്കാൻ? തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടിയാക്കി നടക്കുമല്ല.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ. അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ പോ പോ.
അയ്യോ.
ഈ ഒരു പ്രസ്താവനയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു തർക്കം നടക്കുന്നുണ്ട്. ആ അക്ബറിന്റെ ഉമ്മ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് ആദില നൂറയോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വെച്ചാണ് ഇവിടെ ലക്ഷ്മി അക്ബറിനോട് പറയുന്ന നിന്റെയൊന്നും വീട്ടിൽ കയറ്റാത്തവരാണ് ഇവര് എന്ന് പറയുന്നത്. അതാണ് ലക്ഷ്മി ഉദ്ദേശിച്ചത് എന്നാണ് ഇപ്പൊ നടക്കുന്ന ചർച്ച. പക്ഷെ അതിന്റെ തൊട്ട് മുന്നേ പറഞ്ഞ വാചകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. സമൂഹത്തിലോ വീട്ടിലോ കേറ്റാത്ത ഇവളുമാരുടെ ഒന്നും മൂട് താങ്ങി നടക്കണ്ട, അങ്ങനെ മൂട് താങ്ങി നടക്കുന്ന ഉളുപ്പില്ലാത്തവളല്ല ഞാൻ എന്നാ പറഞ്ഞ. അപ്പൊ ആ അഭിപ്രായം ആരുടെയാണ്? അത് ലക്ഷ്മിയുടെ അഭിപ്രായമല്ലേ? അതിന് ശേഷമല്ലേ നിന്റെ വീട്ടിലൊന്നും കേറ്റാത്തവരല്ലേ ഇവര് എന്ന് ചോദിച്ചേ. അതാരാണ് പറഞ്ഞത്? അത് ഒത്തിരി പ്രായമുള്ള ഒരു വ്യക്തിയാണ് പറഞ്ഞത്. അക്ബറിന്റെ അമ്മ എന്ന് പറയുന്ന അവർക്ക് ഈ ലെസ്ബിയൻ എന്താണെന്നറിയില്ല, എന്തോ തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത എന്തോ ഒരു വ്യക്തികളെന്നും എന്തോ ഒരു വൃത്തികെട്ട ജീവികളെന്നും. അത് അവരെ കുറ്റം പറയാൻ ഒരു പരിധി വരെ നമുക്ക് പറ്റത്തില്ല. കാരണം അവര് അക്ബറിന്റെ ഉമ്മയാണ്. അവരുടെ ആ ഒരു ഏജ്, അവരുടെ ആ ഒരു കാലഘട്ടത്തിന്റെ രീതി, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. എന്തിന് ഇപ്പൊ ഈ വാതോരാതെ പറയുന്ന എല്ലാവരും ആദില നൂറ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞ് അംഗീകരിക്കുമോ? എനിക്കത്ര വിശാല മനസ്കരി ഇല്ല കേട്ടോ. ഞാൻ അവരുടെ ആ ഒരു രീതി അംഗീകരിക്കാറില്ല. പക്ഷെ എനിക്ക് ആ പിള്ളേരെ ഇഷ്ടമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആ പിള്ളേർ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഏതോ ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചതിൻ്റെ സംസ്കാരം ആ പിള്ളേർ ആ ഹൗസിൽ കാണിക്കുന്നുണ്ട്. ഇത്ര വലിയ ഇതായിട്ട് പറഞ്ഞ അക്ബറിന്റെ ഉമ്മ അവരോട് കൂടല്ലേ എന്ന് പറയുമ്പോൾ മകൻ വാ തുറന്ന കക്കൂസാണ്, കക്കൂസ് വായെന്ന് പറയാറില്ലേ, അതാണ് മകൻ. ആ മകനോടാണ് ഈ ഉമ്മ ഉപദേശിച്ചു കൊടുത്തത്. അതിന്റെ ആ മകന്റെ സംസ്കാരത്തിന് മുന്നിൽ പാട്ട് വരുന്ന, ലക്ഷ്മി പറഞ്ഞ പാട്ട് വരുന്ന വായിക്കൂടെ പറഞ്ഞ വാചകങ്ങൾ സെപ്റ്റി ടാങ്കെന്നും അത് മാത്രമല്ല വാ തുറന്നതിന് എന്താണ് വാ തുറന്ന ലാലേട്ടൻ ഉപദേശിക്കുന്നതിന് മുന്നേ കോണത്തിലെ വർത്താനം, ശരിക്കും നാട്ടുഭാഷയെ തെറിയാണത്, ഒരു വൃത്തികെട്ട വർത്താനം അത്. അത് ഒരു അതിന്റെ മീനിങ് എടുത്തു കഴിഞ്ഞാൽ വെറും വൃത്തികേടാണ്, അശ്ലീല പദമാണ്. അതാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മോൻ കാണിക്കുന്ന സംസ്കാരവും ഈ ലെസ്ബിയൻ എന്ന് പറയുന്ന പിള്ളേർ കാണിക്കുന്ന സംസ്കാരവും വളരെ വ്യത്യാസമുണ്ട്. ഈ പിള്ളേർ സത്യം പറഞ്ഞാൽ അവരുടെ ഒരു ഫിസിക്കലായിട്ട് അവരെ നോക്കുമ്പോൾ അവർക്ക് ഒരു ഹോർമോണിന്റെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് തോന്നുന്നില്ല രണ്ടുപേർക്കും. എല്ലാം തികഞ്ഞ പെൺകുട്ടികളാണ് അവർ രണ്ടുപേരും ഹോർമോൺ ലെവലിലൊക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ആയെന്ന് വെച്ചാൽ ഇവർക്ക് തമ്മിൽ പിരിയാൻ മേലാത്ത സ്നേഹബന്ധമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. ശരിയാവണമെന്നൊന്നുമില്ല, എനിക്ക് ഇരിക്കുമ്പോൾ തോന്നുന്ന ചിന്താഗതി. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു 2-3 മാസം മുന്നേ ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ട്രാൻസ്ജെൻഡറുടെ കൂടെ ഒരു മോൾ ഓടിപ്പോയതിൻ്റെ പുറത്ത് ഒരു അമ്മ ഇരുന്ന് കരഞ്ഞുകൊണ്ടിട്ട വീഡിയോ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ ആ സംഭവങ്ങൾ വിവരിച്ച് വിവരിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ചെറിയ ക്ലാസ്സിൽ കൊണ്ട് ചേർത്തപ്പോൾ തൊട്ട് ഒരു പെങ്കൊച്ചും ഇവരുടെ മോളും തമ്മിൽ നല്ല കൂട്ടായി. വളർന്ന് വളർന്ന് മുതിർന്ന ക്ലാസ്സുകളിലേക്ക് എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ആ പെൺകുട്ടിക്ക്, ഈ ഇവരുടെ മകള് കൂട്ടുകൂടി ആ പെൺകുട്ടികൾക്ക് ശാരീരികമായിട്ട് ചേഞ്ച് വരികയും ഹോർമോണിന്റെ വ്യത്യാസം വന്ന് അവന് പുരുഷ ഹോർമോൺ അല്ലെ ആ ലെവലിലേക്ക് അവനാകുകയും ചെയ്തു. പക്ഷെ ഈ പെൺകുട്ടി അപ്പോഴും ആ പെൺകുട്ടിയോട് ഉള്ള കൂട്ട് വിടുന്നില്ല. ആ പെൺകുട്ടി ഒരാണായി മാറിക്കൊണ്ടിരിക്കുക. ഈ പെൺകുട്ടി അവളോടുള്ള കൂട്ട് വിടുന്നില്ല. സ്നേഹബന്ധം കൂടിക്കൂടി വന്നു. അവസാനം അവൻ ഓപ്പറേഷൻ ചെയ്ത് ആണായി മാറുന്നു. അപ്പൊ ഈ അമ്മ അവളോടുള്ള കൂട്ട് വിടണമെന്ന് പറഞ്ഞാൽ ഈ പെങ്കൊച്ചിനത് സീരിയൽ താരമൊക്കെയാണ്. ഞാൻ അവരുടെ ഇതിട്ടായിരുന്നു, അമ്മയുടെ മോളുടെയും വീഡിയോ ഇട്ടിട്ടുണ്ട്, 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പെൺകുട്ടി എന്ത് പറഞ്ഞാലും ഈ അമ്മയൊന്നും അനുസരിക്കാൻ തയ്യാറായില്ല. ആ ചെറുക്കൻ്റെ കൂടെ പോവുക ചെയ്ത്. പോയിട്ടാണെങ്കിലോ അവനൊരു സൈക്കോയാണ്. അവൻ ഫോൺ വിളിക്കാനോ വാട്സാപ്പ് ഉപയോഗിക്കാനോ ആണുങ്ങൾ ഫോൺ ചെയ്ത ഈ പെണ്ണിനെ എടുത്തിട്ടിരിക്കുക എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ ടോർച്ചറിങ് അതുപോലെ അനുഭവിച്ച് ഈ പെൺകുട്ടി ഈ അമ്മയെ വിളിച്ചു പറയും, എന്നാൽ ചെന്ന് കൊണ്ടുവരാന്നോർത്ത് അമ്മ അങ്ങോട്ട് പോയാൽ ഈ പെൺകൊച്ചു വരത്തില്ല, ആ ചെറുക്കനെ വിട്ടു പോരത്തില്ല. ആ ചെറുക്കൻ ശരിക്കും സൈക്കോ, ജോലിക്ക് പോലും നേരെ പോകുന്നില്ല, ഏതോ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് പോയി വീടും എടുത്ത് വാടക വീടും എടുത്ത് പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ കഴിയുക ഈ അമ്മ അന്ന് വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴും ആ എൻ്റെ ആ വീഡിയോയ്ക്ക് കമൻറ്റ് വരാറുണ്ട്. പക്ഷെ അതിൻ്റെ അടുത്ത വീഡിയോ അവരിട്ട് എന്താണെന്ന് വെച്ചാൽ ആ മകളെ പോയി മരുമകനെ, അതായത് പെണ്ണായ അവൻ ആണായി മാറിയ അവനെയും കൂടെ കൂടി സ്വന്തം മകളെ സ്വീകരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നായിട്ടാണ്. ആ ഒരു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്. ആ ഇവരുടെ മകള്, ആ മകൾക്ക് ഹോർമോണിന്റെ ഒരു പ്രശ്നവുമില്ല, തനി ഒരു സ്ത്രീയാണ് അവര്. അവർക്ക് പക്ഷെ എന്താണ് ഉണ്ടായത്? സ്നേഹബന്ധം, ആ അവനോടുള്ള സ്നേഹബന്ധം മാറ്റാൻ പറ്റില്ല. ഇവിടെ ആദിലെ നൂറയും അങ്ങനെ ഒരു കണ്ടീഷനിലൂടെയാ പോകുന്നെന്നായിരിക്കും തോന്നുന്നത്. കാരണം അവർക്ക് ഒരു പുരുഷവിരോധിയൊന്നും അല്ല അവര്, അവരുടെ സംസാരത്തിലൊന്നും എവിടെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി UK-യിലാണ് ജീവിക്കുന്നത് അല്ലേ?
ആ UK എന്ന് വന്ന ലക്ഷ്മിയുടെ അഭിപ്രായം തന്നെയാ പറഞ്ഞത്. ഇങ്ങനെ സമൂഹത്തിന് കൊള്ളാത്ത, വീട്ടിലും നാട്ടിലും കൊള്ളാത്ത ചെക്കിട്ടയായിട്ടുള്ള ആൾക്കാർ, ഇത് തന്നെയാ പച്ച മലയാളം, ചെക്കിട്ടയായിട്ടുള്ള ആൾക്കാരോടെ മൂട് താങ്ങി നടക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ലെന്നാണ് ഉദ്ദേശിച്ചത്, അവർക്കില്ലാന്ന്. അപ്പോൾ അവിടെ അതിൻ്റെ അകത്ത് അത് പറയുമ്പോഴുള്ള ആദിലയുടെ മുഖം ഒന്ന് കണ്ടോ, സങ്കടം വരും കണ്ടാൽ. സത്യം പറഞ്ഞ ഒരു നികൃഷ്ട ജീവികളെ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പൊക്കോട്ടെ എന്ന് കോമഡി പറയുന്ന പോലെ ഒരു നികൃഷ്ട ജീവിയായിട്ട് കണ്ട് ലക്ഷ്മി സംസാരിക്കുക ചെയ്യുന്നത്. അങ്ങനെയുള്ളവരുടെ മൂട് താങ്ങി നടക്കണ്ടേ. എന്തും വഴക്കിന് വേണ്ടി പറയാം, ഇതൊരു ഷോയാണ്, അങ്ങനെയൊക്കെ പറയാം. ഇത്രയും ഹൃദയം മുറിഞ്ഞു പോകുന്ന വാക്ക് ലക്ഷ്മിക്ക് പറയേണ്ട കാര്യമുണ്ട്? ലക്ഷ്മി ജീവിക്കുന്ന UK-യിലാന്ന് ഓർക്കണം. അവിടെ നിന്ന് വന്ന ലക്ഷ്മി എവിടെ പോയാലും മലയാളി കണക്കാന്നുള്ളതിൻ്റെയാണ് ഇത് മനസ്സിലാക്കുന്നത്. ഒരുവിധ സംസ്കാരവും ഇല്ല. ഇതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായമാണ്, എല്ലാവരുടെയും ഉള്ളിലൊക്കെ കാണും. പക്ഷെ മുഖത്ത് നോക്കി ഇങ്ങനെ വിളിച്ചു പറയാൻ ഒരു ക്രൂരമായ മൈൻഡ് വേണം, അല്ലാതെ ഇത് പറയാൻ പറ്റില്ല. ലക്ഷ്മിക്ക് നല്ല ക്രൂരതയുള്ള മൈൻഡുണ്ട്. പിന്നെ അഹന്തയുടെ ആൾരൂപാന്ന് പറയാം. ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ സോറി പറയാന്ന് പറഞ്ഞ പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സോറി പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പടി താഴേക്ക് ഇറങ്ങണം സോറി പറയണേ. അപ്പം നമ്മുടെ ക്യാരക്ടറിൽ ഒരു എളിമ വേണം. പിന്നെ തെറ്റാണെങ്കിൽ തെറ്റ് ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്സ് വേണം. ഇതൊന്നും ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ആരോടും സോറി പറയാൻ പറ്റില്ല. ഒരു എളിമയില്ല സോറി എന്ന പദം നമ്മുടെ നിഘണ്ടുവിൽ ഉണ്ടാവില്ല. അപ്പൊ ലക്ഷ്മി ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്ന സോറി പറയില്ലെന്നാ. അപ്പൊ അവരിനി എന്ത് തെറ്റ് ചെയ്താലും അവർ സോറി പറയില്ല. അപ്പൊ ഒരു കോമഡി പറയാം. ഇത്രേ അഹന്ത പിടിച്ചിരിക്കുന്ന ലക്ഷ്മിക്കിട്ട് നമ്മുടെ ആര്യൻ ലാലേട്ടൻ വന്നപ്പോ കൊടുത്ത ഒരു സീനുണ്ട്. അതായത് ലക്ഷ്മിയെ വെറും കക്കൂസ് ക്യാപ്റ്റനാക്കി മാറ്റി. ഓ, അഭിമാനം സടകുടഞ്ഞ് എണീറ്റെന്ന് പറഞ്ഞാലേ ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റില്ല. ലക്ഷ്മി നോ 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 എന്നും പറഞ്ഞ് കക്കൂസ് ക്യാപ്റ്റൻ അല്ലെന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അതൊന്ന് കേൾക്കാം. അതിപ്പോ സോഷ്യൽ മീഡിയ ചിരിയായിട്ട് വരുന്നുണ്ട്. ലാലേട്ടൻ ചിരി വന്നിട്ട് ഇങ്ങനെ അമക്കുന്നുണ്ട് ചിരി. ഈ പയ്യൻ ചിരിപ്പിച്ച് അടങ്ങുള്ളൂ എന്നുള്ള രീതിയിൽ ചിരി പുറത്ത് കാണിക്കാതെ, അതായത് ലക്ഷ്മിക്കൊന്നും തോന്നാൻ പാടില്ലല്ലോ, അതിനുവേണ്ടി ലാലേട്ടൻ ചിരി പുറത്ത് കാണിക്കാതെ ഇങ്ങനെ അമക്കി പിടിക്കുന്ന ഒരു സീനാണ്. കൂളായിട്ട് പറഞ്ഞു പോയതാണ് ആര്യൻ കക്കൂസിന്റെ കാര്യം, കക്കൂസ് ക്യാപ്റ്റൻ. അതൊന്ന് കേൾക്കാവേ.
ലക്ഷ്മിയായിരുന്നു. എല്ലാവരും ഡ്രസ്സ് തറയിലിട്ടിരിക്കുക. അപ്പൊ ഞാൻ പോയി ഇങ്ങനെ എനിക്കറിയില്ല എന്താ. അപ്പൊ മറ്റേ കക്കൂസ് ടീമിന്റെ ക്യാപ്റ്റൻ ലക്ഷ്മിയാണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ലക്ഷ്മി എന്താ സംഭവിച്ചേ? സോറി, കക്കൂസ് ടീം അല്ല, washroom team.
It's not Kakus team. Okay, there's a name for it.
I am extremely sorry.
Toilet cleaning team.
Toilet cleaning ടീമിന്റെ.
അപ്പൊ ആര്യൻ നല്ലപോലെ കൊടുത്തു. ഇവളുടെ നേരത്തെ പറഞ്ഞ വാചകത്തിൽ തന്നെ വരാം. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റിയല്ല, അവളുമാരുടെ മൂട് സപ്പോർട്ട് വാങ്ങി ജീവിക്കാൻ ഞാൻ അത്ര ഉളുപ്പില്ലാത്തവളാണ് എന്നാണ് പറയുന്നത്. സമൂഹത്തിലിറങ്ങി ജീവിക്കാതിരിക്കുന്നില്ല ആദിലെന്ന് പറയും. അവര് സമൂഹത്തിലിറങ്ങി ജീവിക്കുന്നു, അവര് ജോലിക്ക് പോകുന്നു. ഇവൾ ഈ പെൺകുട്ടി ലക്ഷ്മി ജോലിക്ക് പോകുന്നവളുമാരാണ് പറയാന്ന്. ജോലിക്ക് പോകുന്നുണ്ട് ആ പെൺകുട്ടികൾ, ജോലിക്കും പോകുന്നുണ്ട്, അന്തസ്സായിട്ട് മറ്റൊരാളുടെ കൈ മുന്നിൽ കൈ നീട്ടിയിട്ട് ഒന്നുമല്ല ജീവിക്കുന്നത്. രണ്ടാമത് അതുങ്ങൾ പാത്തിരിക്കുന്നില്ല, എവിടെയും പോയി ഒളിച്ചിരിക്കുന്നില്ല, പരസ്യമായിട്ടാണ് ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പരസ്യമായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഈ ബിഗ് ബോസ് എന്ന ഷോ കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അത് ശരിയല്ല, ഉപകാരമൊക്കെ ഉണ്ട്. നാദിറയ്ക്ക് സ്വന്തം വീട്ടുകാർ അവർക്ക് നാദിറയുടെ മനസ്സെന്താന്ന് മനസ്സിലാക്കി കൊടുക്കാനും, അല്ലെ ഒരു പെൺകുട്ടിക്ക് അവളുടെ കുറ്റമല്ല, അവളുടെ ശരീരത്തിൽ വന്ന ഹോർമോൺ ചേഞ്ച് കൊണ്ടാണ് അവൾ ആ മാനസികാവസ്ഥയിലേക്ക് പോകുന്നെന്ന് ആ നാദിറയുടെ വീട്ടുകാർക്ക് പോലും അറിയത്തില്ലാത്തതുകൊണ്ട് അവർ ഉപേക്ഷിച്ച് വിട്ടെ. എന്നാൽ ഈ ഷോയിലൂടെ നാദിറ അത് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവൻ എന്നുള്ള രീതിയല്ല, പെണ്ണായി മാറുകയാണ് ചെയ്യുന്നത്. ഹോർമോണിന്റെ മാറ്റം കൊണ്ട് സ്ത്രൈണഭാവം വരുന്നു. അങ്ങനെ ചിലപ്പോൾ ഈസ്ട്രജൻ ഹോർമോണൊക്കെ ആയിരിക്കും അവർക്ക് കൂടുക, അപ്പം പുരുഷ ഹോർമോണിനെക്കാട്ടും കൂടുതൽ. അതെല്ലാം ആ വീട്ടുകാർക്ക് മനസ്സിലായി, അവരംഗീകരിച്ചു. പിന്നെ മറ്റൊരു ഉപകാരം ബിഗ് ബോസിനെ കൊണ്ടായിരുന്നു. നമ്മൾ പഴയ സീസൺ 4-ലെ ജാസ്മിൻ മൂസയെ നമ്മൾ കണ്ടു. അവരാ ജിമ്മെല്ലാം ചെയ്ത് ചെയ്ത് മുഴുവൻ സമയം അവർ പുരുഷനാകാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അവരുടെ ഉള്ളിൽ പുരുഷ ഹോർമോണാണ് കൂടുതൽ. അവർക്ക് നേരെ സ്ത്രീകളോട് മാത്രമേ ആകർഷണം തോന്നുള്ളൂ. നമ്മൾ കണ്ടതാണ് ഷോയ്ക്കുള്ളിൽ. അവർക്ക് പുരുഷന്മാരോട് ഒറ്റ താല്പര്യമില്ല. അവർ സ്ത്രീയാണ്, പക്ഷേ അവർക്ക് സ്ത്രീകളോടാണ്. ആ ദൈവത്തിന്റെ സൃഷ്ടിയാണത്. അത് നമ്മൾ അംഗീകരിക്കാതെ അവരെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ട് ഒരു പുരുഷന്റെ കൂടെ വിടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആ പുരുഷന്റെ ജീവിതം നരകതുല്യ. കാരണം ഇവർക്ക് ആ മനുഷ്യനോട് യാതൊരു ആകർഷണവും തോന്നുകയില്ല, ഒന്നുമില്ല. അപ്പൊ ആരുടെ ജീവിതമാണ് അവിടെ നശിച്ചത്? ആ കല്യാണം കഴിച്ച പുരുഷന്റെ, അല്ലാതെ ഇവരുടെ ജീവിതം നശിച്ചെന്ന് പറയാൻ പറ്റില്ല. ആ വിട്ടിട്ട് എന്തുണ്ടായി? അവിടെ നിന്ന് കെട്ടും പൊട്ടിച്ച് ജാസ്മിൻ മൂസ പോന്നു. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരെ പോലുള്ളവരെ കൊണ്ടുവന്ന് ഇവരുടെ ഭാഗം എന്താണെന്ന് മനസ്സിലാകും പൊതുജനത്തിന്. സത്യം പറഞ്ഞാൽ ലെസ്ബിയൻ കപ്പിൾ എന്താ, ട്രാൻസ്ജെൻഡർ എന്താ, അല്ലെ അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും തീരെ അറിവില്ലാത്ത ആൾക്കാർ, ഈ LGBTQ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ആ പേര് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഇവരെയൊക്കെ ഇങ്ങനെ നമ്മളുടെ മുന്നിലേക്ക് ഇട്ട് തരുന്ന ഇവരെ പഠിക്കാൻ ഒരു പരിധി വരെ ഉപകാരമാകുന്നുണ്ട്. ഇപ്പം ഈ ആദില നൂറായ ഭയങ്കര വെറുപ്പുണ്ടായിരുന്നവർ പോലും ഈ പെൺകുട്ടികൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സാധാരണയിലും നല്ല പെരുമാറ്റവും ഇടപാടും ഒക്കെയാണ് അവർ ബിഗ് ബോസ് ചെയ്യുന്നത്. പിന്നെ അപ്പൊ അവർ ആ ലെസ്ബിയൻ കപ്പിളാണേലും നമുക്ക് അവരോടൊരു വെറുപ്പ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് ചെയ്യുന്ന ഒരു ഉപകാരമാണ് സത്യത്തിൽ. പക്ഷെ ലക്ഷ്മി ഈ പറഞ്ഞതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്നലെ അഭിഷേക് വന്നായിരുന്നു. അഭിഷേകും സെറീനയും മാരാരൂടെ വന്നു. അപ്പൊ അഭിഷേക് എന്ന വ്യക്തിയെ നമുക്കറിയാം. പുള്ളിക്കാരൻ പരസ്യമായിട്ട് LGBTQക്ക് എതിരാണ്. പുള്ളിക്കാരൻ അങ്ങനത്തെ പ്രസ്താവനകളെല്ലാം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും എല്ലാം പുള്ളിക്കാരൻ അങ്ങനെ ഇടും. അങ്ങനെ ഇട്ടാണ് വൈറലാകുകയും വേറൊരു അഭിഷേകം ഉണ്ടായിരുന്നല്ലോ, വന്ന ഉടനെ തന്നെ ആ അഭിഷേകിനിട്ട് കൊടുത്തായിരുന്നു. അങ്ങനെയെല്ലാം ഇട്ടാണ് പുള്ളിക്കാരനൊന്ന് ഫെയിം ആകുകയും ആ ഫെയിം ഉപയോഗിച്ചാണ് ബിഗ് ബോസ് വന്നത്. അപ്പൊ ഇന്നലെ ബിഗ് ബോസ് വന്നിട്ട് ആദിലെ നൂറെ മൈൻഡ് ചെയ്തില്ല. മറ്റൊരു കല്യാണത്തിങ്ക വെച്ച് കണ്ടപ്പോഴും അഭിഷേക് മൈൻഡ് ചെയ്തില്ല. ഞാൻ അഭിഷേകിനെ കുറ്റം പറയില്ല, ലക്ഷ്മിയെ പോലെ കുറ്റം പറയില്ല. എന്താന്ന് വെച്ചാൽ അഭിഷേകിന്റെ സ്റ്റാൻഡ് അതാണ്. അയാൾ അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻഡ് അങ്ങനെയാണ്, പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവരെ കണ്ടുകൂടാ, കണ്ണെടുത്ത പുള്ളിക്കാരന് കണ്ടുകൂടാ. അപ്പൊ ആദിലെ ആ ഭാഗം പറയുന്നൊന്ന് കേൾക്കാം.
എനിക്കത് ഇഷ്ടമേ അല്ല. പിന്നെ ഇതിനകത്ത് കണ്ടിട്ട് ഞാനെങ്ങനെ മുഖം കൊടുക്കുക?
ഞാനവിടെ നോക്കിയില്ല.
ഞാനും നോക്കിയില്ല.
ആള് നിങ്ങളെ നോക്കാൻ ചാൻസ് ഇല്ല.
ഇല്ല ഇല്ല, പുറത്തൊരു മറ്റേ ആ ചേട്ടന്റെ കല്യാണത്തിന് കണ്ടിരുന്നു. അപ്പോഴും മൈൻഡാക്കിയില്ല.
ആരുടെ?
സിജോ.
ഓ.
അപ്പൊ ആദില പറഞ്ഞ കേട്ടോ, മൈൻഡ് ചെയ്യില്ല എന്ന് അവർക്കറിയാം, അവർക്ക് അതിനത്ര വലിയ ഇതില്ല. പക്ഷെ ലക്ഷ്മി പറയുന്ന അങ്ങനെയല്ല. ലക്ഷ്മി വളരെ വളരെ ക്രൂരമായ വാക്ക് ആദിലെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നു. ആ നോട്ടം ഒരു നിസ്സഹായയുടെ നോട്ടം പോലെ എനിക്ക് തോന്നി. വളരെ വിഷമം തോന്നിയ ഒരു സീനാണ് അതിങ്ങനെ ഇങ്ങനെ നോക്കുന്നു, വല്ലാത്തൊരു നോട്ടം, ദയനീയമായ ഒരു നോട്ടമാണ്. ഈ പെണ്ണിങ്ങനെ നിന്ന് പ്രസംഗിക്കുകയാണ്, ക്രൂരമ്പുകളായിട്ട് ഹൃദയത്തിൽ തറയ്ക്കുന്ന പോലത്തെ വാക്കാണ് പറഞ്ഞത്, നിന്റെ ഒന്നും വീട്ടിൽ കേറ്റാത്തവളുമാരാണെന്ന്. അത് അക്ബർ പറഞ്ഞതിൻ്റെ ഇതിലാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അനുമോള് പറഞ്ഞിരുന്നു കേട്ടോ, ഇതിന്റെ മുന്നേ വെളിയിലിറങ്ങിയാൽ നല്ല പിള്ളേരാണ്, വെളിയിലിറങ്ങിയാൽ ഇവരുമായിട്ട് എനിക്ക് കൂട്ടുകൂടി നടക്കണമെന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആവണം. അതെന്തുകൊണ്ടായിരിക്കും അനുമോൾ അങ്ങനെ പറഞ്ഞത്? അതായത് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റികൾ ആ പിള്ളേർക്കുള്ളത് കൊണ്ടാണ്. ഞാനും പറയുന്നത് അങ്ങനെ, ആ പിള്ളേർ നല്ല കുടുംബത്തിൽ ജനിച്ചതിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. പക്ഷേ UK നിന്നും വന്നിട്ട് ഒരു കാര്യമില്ല, യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു രീതിയിൽ ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും വലിയ വൃത്തികേട് വിളിച്ച് പറയാൻ ലക്ഷ്മിക്കേ സാധിക്കുള്ളൂ, വേറെ ആർക്കും സമയം. ലേഡി ബിഗ് ബോസ് ആണെന്നുള്ള വിചാരത്തിലാണ് ലക്ഷ്മി വന്നപ്പോൾ തൊട്ട് പാത്രം കഴിയില്ല, അടുക്കളപ്പണി ചെയ്യില്ല, അവിടെ പിന്നെ ഷർട്ടിട്ട സോഫ ഷർട്ടിട്ടേന് അതെടുത്ത് നിലത്തിടുന്നു. Lady big boss, big boss കൊടുക്കാത്ത നിയമമൊക്കെ ലക്ഷ്മി അവിടെ നടപ്പാക്കുന്നു. അന്ന് ഞാൻ ആര്യൻ ആ പാവാട അതെടുത്ത് മുകളിലിട്ടേന് ആര്യൻ്റെ ഈ ഊളത്തരം ഈ അഹങ്കാരമാണെന്ന് ഓർത്തു. പക്ഷെ ഇപ്പൊ ഇത് കണ്ടോടുകൂടി എനിക്ക് തോന്നുന്നത് ആര്യനാ ചെയ്ത് വളരെ നന്നായി. അത് ഇച്ചിരൂടെ മുകളിലേക്ക് എറിഞ്ഞ് അപ്പുറത്തേക്ക് കളയേണ്ടതായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കക്കൂസ് ക്യാപ്റ്റൻ എന്ന് വിളിച്ചത് ഹാ ഹാ പൊളിച്ച്, വളരെ നന്നായെന്നേ പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.